അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ്. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അനസ് റളിയല്ലാഹു അൻഹു അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നിശ്ചയം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, കുല്ലു ബിനി ആദമ ഖത്താഉ, എല്ലാ മനുഷ്യരും ധാരാളം തെറ്റ് ചെയ്യുന്നവരാണ്. വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ, തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമർ തൗബ ചെയ്യുന്നവരാണ്, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവരാണ്. മനുഷ്യരാവുന്ന നമ്മിൽ പാപങ്ങൾ സംഭവിക്കും, ഉടനെ റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങണം. തെറ്റുകൾ സംഭവിച്ചാൽ അത് നിസാരവൽക്കരിക്കാതെ എന്നിൽ സംഭവിച്ചു പോയ പാപം അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി റബ്ബിലേക്ക് മടങ്ങണം. അവരാണ് ഏറ്റവും ഉത്തമർ. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസികും ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ധാരാളം തെറ്റുകൾ ചെയ്ത അടിമകളോട് അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ നിരാശയാവരുത് എന്ന് നബിയെ തങ്ങൾ പറയണം. എത്ര പെരുത്ത് തെറ്റ് ചെയ്തവരാണെങ്കിലും അള്ളാഹുവിലേക്ക് കുറ്റബോധത്തോടെ ഇനി ആ തെറ്റിലേക്ക് മടങ്ങില്ല എന്ന ഉറപ്പോടുകൂടെ റബ്ബിലേക്ക് മടങ്ങാൻ തയ്യാറുണ്ടോ? റബ്ബ് സ്വീകരിക്കാൻ തയ്യാറാണ്. റബ്ബ് അവന്റെ തൗബ സ്വീകരിക്കും, അവനെ രക്ഷപ്പെടുത്തും. പക്ഷെ നമ്മൾ അതിന് സമയം കണ്ടെത്തണം. റമദാനിലെ നടുവിലത്തെ പത്ത് പാപമോചനത്തിന് വേണ്ടിയുള്ള പത്താണ്. എത്ര വലിയ കുറ്റവാളിക്കും റബ്ബിലേക്ക് മടങ്ങാൻ തയ്യാറുണ്ടോ? റബ്ബ് പുറത്തു കൊടുക്കാൻ തയ്യാറാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന് നാം ചൊല്ലുമ്പോൾ അത് മനസ്സിൽ തട്ടി നാം പറയണം. അതൊരു വലിയൊരു പ്രാർത്ഥനയാണ്. എന്റെ പാപങ്ങൾ നീ പുറത്തു തരണമേ എന്ന് റബ്ബിനോട് അപേക്ഷിക്കുകയാണ്. അത് മനസ്സ് അറിഞ്ഞുകൊണ്ട് പറയാൻ നാം തയ്യാറാവണം. അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി അവൻ ഇഷ്ടപ്പെട്ട സജ്ജനങ്ങൾ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.